നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അസാം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി ആറ് മണ്ഡലങ്ങളാണ് അസാമിൽ ഉള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സീറ്റുകൾ കൂടുതലാണെങ്കിലും വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ആണ് കൂടുതൽ. കോൺഗ്രസിന് ബി ജെ പിയെക്കാളും അര ശതമാനത്തോളം വോട്ട് ഷെയർ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചു. അതിന് കാരണമായത് കോൺഗ്രസ് ജയിച്ച നിയോജക മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം തന്നെയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് ധൂബ്രി മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസിന്റെ റാക്കിബുൾ ഹസൻ വിജയിച്ചത്. റാക്കിബുൾ ഹസന്റെ മിന്നുന്ന വിജയം പതിനാല് ലക്ഷത്തോളം വോട്ട് സമാഹരിച്ചുകൊണ്ട് പത്തര ലക്ഷം വോട്ടിനാണ് ധൂബ്രി മണ്ഡലത്തിൽ റാക്കിബുൾ ഹസൻ അവിടെ വെന്നിക്കൊടി പാറിച്ചത്. ബി ജെ പിക്ക് പ്രത്യേകിച്ചും വർഗീയത വലിയ തീവ്രമായി വിളമ്പുന്ന അവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ താങ്ങാവുന്നതിലും അപ്പുറം തന്നെയാണ് എന്നുള്ളതാണ്. ഹിമന്ത ബിശ്വ ശർമ്മ ഏറെ നാളായി കോൺഗ്രസിനെ വേരോടെ പിഴുതെറിയും എന്ന് തീവ്ര പ്രസംഗം നടത്തുകയാണ്. രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അസാമിലെ വിവിധ ജില്ലകളിലൂടെ ജോഡോ യാത്ര പുരോഗമിക്കുമ്പോൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിനെ ജയിലിലടയ്ക്കാനും വലിയ ശ്രമങ്ങൾ നടത്തി നോക്കി. എല്ലാം ചീറ്റിപ്പോയി എന്ന് മാത്രമല്ല, ഹിമന്തിനെ പിടിച്ചാൽ കിട്ടുന്ന മുതലല്ല രാഹുൽ എന്ന് അദ്ദേഹത്തിന് വളരെ വൈകിയാണെങ്കിലും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഹിമന്തിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ളതാണ് ബി ജെ പി നേതൃത്വം ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ നേതാവായ സർബാനന്ദ സോനോവാൾ ഹിമന്തിനെ ശക്തമായി തന്നെ വിമർശിക്കുകയാണ്. ഉൾപാർട്ടി ജനാധിപത്യം ഒരു രീതിയിലും അസാമിൽ പുലരുന്നില്ല എന്നും അസാമിലെ ബി ജെ പി നേതാക്കൾ അസംതൃപ്തരാണ്, ഹിമന്തിന്റെ വർഗീയ പരാമർശം മാത്രമാണ് അസാമിൽ അവിടെ നടക്കുന്നതെന്നും കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന് തനിക്ക് പ്രത്യാശയില്ല എന്ന് ഇപ്പോഴിതാ സർബാനന്ദ സോനോവാൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ ഗൗരവ് ഗൊഗോയിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രൊജക്ട് ചെയ്യുന്നത്. മുൻ മുഖ്യമന്ത്രിയായ തരുൺ ഗൊഗോയിയുടെ മകനാണ് ജോർഹാട്ട് എം പി കൂടിയായിട്ടുള്ള ഗൗരവ് ഗൊഗോയ്. ഹിമന്തിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ജോർഹാട്ട് എം പി കൂടിയായിട്ടുള്ള ഇദ്ദേഹം ശക്തമായി അധികാരത്തിലേക്ക് വരാൻ വലിയ തീവ്രമായ ശ്രമമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പര്യടനം ഒരു കൊല്ലത്തിന് മുമ്പേ തന്നെ തുടങ്ങാനാണ് അസാമിൽ കോൺഗ്രസ് പ്ലാനിട്ടിരിക്കുന്നത്. ഒരുപക്ഷെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസാം എന്ന ഭൂമിക തിരിച്ചു പിടിച്ചാൽ കോൺഗ്രസിന് അത് വലിയൊരു കരുത്ത് തന്നെയായിരിക്കും. അസാമുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന മണിപ്പൂരിലെ സ്ഥിതിഗതികൾ കോൺഗ്രസിന് അനുകൂലമായി തുടങ്ങിയതുകൊണ്ട് തന്നെ അസാമിലും മണിപ്പൂരിലും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസിന് ഇരട്ടി നേട്ടം തന്നെയായിരിക്കും. ബി ജെ പി ഭയക്കുന്നതും അതുതന്നെയാണ്.